കിടക്കാൻ ചാൻസ് ഉണ്ടോ?
നമ്മൾ രാവിലെ ഒരു ഫിഷിങ്ങിന് പോവാണ് കേട്ടോ. എന്നും പോകുന്ന പോലെ ലൂർ കാസ്റ്റിംഗ് അല്ല, ഇന്ന് നമ്മൾ Carp fishing ചെയ്യാൻ വേണ്ടിയാണ് കേട്ടോ പോകുന്നത്. അപ്പം നമ്മുടെ റോഡെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ തീറ്റ സെറ്റ് ചെയ്യാം കേട്ടോ. പെല്ലറ്റ്, മൈദ, നെയ്യ് എല്ലാം കൂടെ ചേർത്ത് ഒരു കിടിലൻ ഫീഡാണ് നമ്മളിന്ന് ചെയ്യുന്നത്. 10ഉം 12ഉം വെറൈറ്റി സാധനങ്ങളിട്ട് തീറ്റ സെറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളെന്തായാലും അത്ര ആഡംബരമായിട്ടൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ തീറ്റയെല്ലാം സെറ്റ് ചെയ്ത് ഈ കാണുന്ന കാടിനിടയിൽ കൂടെ കാണുന്ന ഈ ഒരു ചെറിയ വഴി കൂടെയാണ് കേട്ടോ നമ്മുടെ സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്പോട്ടിലെത്തി നമ്മുടെ ഹുക്കിലേക്ക് നമ്മുടെ തീറ്റയെല്ലാം സെറ്റ് ചെയ്യുവാണ് കേട്ടോ. ഇന്ന് നമ്മൾ സ്പൈഡർ ഹുക്കാണ് കാസ്റ്റ് ചെയ്തിടാൻ പോകുന്നത്. സ്പൈഡർ ഹുക്കിൽ തീറ്റ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഒരുപാട് ഹുക്കുള്ളത് കൊണ്ട് തന്നെ അത് നമ്മുടെ കയ്യിൽ കയറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ നമ്മൾ 3 റോഡിൽ സ്പൈഡർ ഹുക്കിൽ തീറ്റയെല്ലാം സെറ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാർപ്പിനത്തിൽപ്പെടുന്ന മീനുകൾ ഫീഡ് എടുക്കാനായിട്ട് ഒരുപാട് ടൈം എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നേ പറ്റത്തുള്ളൂ കേട്ടോ. അങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു മീൻ അടിച്ചിട്ടുണ്ട്. ഈ പ്രാവശ്യം നമുക്കൊരു കൂരലിന്റെ കുഞ്ഞാണ് നമ്മുടെ സ്പൈഡർ കയറി അടിച്ചേക്കുന്നത്. അവനെ എന്തായാലും മിസ്സാക്കാതെ നമ്മളെ അടുത്ത് കരയിലിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവനെ പിടിച്ച് കരയിലിട്ടതിന് ശേഷം നമ്മൾ വീണ്ടും കുറേ നേരം സ്പൈഡർ കാസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് പിന്നീട് മീനൊന്നും അടിച്ചില്ല കേട്ടോ. ഫിഷിങ്ങിന് മുമ്പ് അങ്ങനെയാണ് കേട്ടോ. പ്രതീക്ഷയോടെ പോകുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ നമുക്കൊന്നും കിട്ടുന്ന വരത്തില്ല. അല്ലാത്ത ദിവസങ്ങളിലായിരിക്കും നമുക്ക് വലിയ മീൻ അടിക്കുന്നത്. അപ്പോൾ എത്രയേ ഉള്ളൂ. Okay, bye.